ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധി ഒരു ബോഡി ഗാർഡിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ആ സമയത്താണ് സുധിയുടെ മുന്നിലേക്ക് ഒരു തടിമാടൻ അങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പോൾ തടിമാടനെ കുറിച്ച് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ശ്രുതിയും പറയുന്ന ഓക്കെയാണെന്ന്, സുധിയും പറയുന്ന ഓക്കെയാണെന്ന്. പക്ഷേ അവിടെ ആ ഒരു ബോഡി ഗാർഡ് പറയാണ് എനിക്ക് ഫുഡ് വേണമെന്ന്. അത് പിന്നെ ഫുഡ് തരാതിരിക്കില്ലല്ലോ, ഞങ്ങൾ ഫുഡൊക്കെ തരാം എന്നൊക്കെ സുധി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ ഫുഡിന് എനിക്കൊരു ലിസ്റ്റ് ഉണ്ട്. ഫുഡിന് ലിസ്റ്റോ? എന്താണ് ആ ലിസ്റ്റ് എന്നൊക്കെ ചോദിച്ചപ്പോഴേ എനിക്ക് ഒരു ദിവസം 20 ഇഡ്ഡലി വേണം, കാലത്ത് 20 ഇഡ്ഡലി വേണം, പിന്നെ 2 കുറ്റി പുട്ട് വേണം, അങ്ങനെ അങ്ങനെ ലിസ്റ്റ് അങ്ങോട്ട് നീണ്ടു പോവാണ്. ദേ ഒരു കോഴിയെ മുഴുവനായി പൊരിച്ചത് വേണം. അയ്യോ തൂവല് കളയണ്ടേ? ആ തൂവല് കളഞ്ഞു, ഹോ ഭാഗ്യം എന്നൊക്കെ സുധി പറയാ. ദൈവമേ ഇത്രയും കഴിക്കുമോ നിങ്ങൾ? പിന്നെ എനിക്കെൻ്റെ ബോഡി നോക്കണ്ടേ സാറേ? എടോ എടോ എടോ, ഞാനിവിടെ നടത്തുന്നതേ ഹോട്ടലല്ല, ഞാനിവിടെ ദേ ചന്ദ്രമതി എന്ന് പറയുന്ന ഹോം അപ്ലയൻസസ് ആണ്. അതുകൊണ്ട് എടോ ഇവിടെ എവിടെയാണ് ഇത്രയും ഫുഡ്? എൻ്റെ പൊന്ന് സാറേ, ഇത്രയും ഫുഡ് കിട്ടാതെ എനിക്ക് സാറിൻ്റെ ബോഡി ഗാർഡായിട്ട് തുടരാനായിട്ട് പറ്റില്ല സാർ, എനിക്ക് സ്റ്റാമിന വേണ്ടേ? അതെ അതുകൊണ്ട് എനിക്ക് ഇത്രയും ഫുഡുകളെല്ലാം കഴിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിലേ ഞാൻ തളർന്നു വീഴും സാറേ. എന്നാലും ഇത് കുറച്ച് ഓവറായി പോയിട്ടോടോ. ആ ശരി, തന്നെ ഞങ്ങൾ നിയമിച്ചിരിക്കുന്നു എന്നിങ്ങനെ പറയാണ്. ആ സാറേ, സാറിന് എൻ്റെ മേലിൽ സംശയമുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ ഇയാളാണെങ്കിൽ ആ കസാരയിൽ നിന്ന് പതി ഇങ്ങനെ എണീക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്താടോ ബ്ലോക്കായി പോയോ? സ്ക്രൂ ഡ്രൈവർ വേണോ? കസാരയിൽ അടിച്ചു മാറ്റണോ? എന്നാലേ തന്നെ അവിടെ നിന്ന് പുറത്തെടുക്കാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ സുധി ഇങ്ങനെ ചോദിക്കുമ്പോൾ സാറൊന്ന് എണീറ്റേ സാറേ. ഞാനെന്തിനാ എണീക്കണേ? സാറ് എണീറ്റേ സാറേ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഇയാൾ എണീറ്റ് നേരെ സുധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്തിനാടോ അങ്ങനെ പറഞ്ഞതും ഇയാൾ സുധിയെടുത്ത് അങ്ങോട്ട് വട്ടം പൊക്കോ, വട്ടം പൊക്കിയിട്ട് കറക്കാണ്. എൻ്റെ ദൈവമേ, ഞാൻ ദേ പറന്നു പോകുന്നു, എന്നെ താഴെ ഇറക്കണേ, ഇയാൾ എന്താ ഈ ചെയ്യുന്നത്? എന്തിനാണോ എന്നൊക്കെ പിടിച്ച് കറക്കുന്നത്? എടോ എന്നെ താഴെ ഇറക്കടോ. സുധിയെ പിടിച്ച് ഇങ്ങനെ വട്ടം കറക്കുകയാള്. ശ്രുതി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അയ്യോ സുധി സുധി എന്താ പറ്റിയത്? അങ്ങനെ ശ്രുതിയെ താഴ്ത്തി നിർത്തുകയാണ്. താഴ്ത്തി നിർത്തി കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്ക് തല കറങ്ങി ദാ പോയിരിക്കുന്നു ചെയറിൽ. സാറേ ഇപ്പൊ മനസ്സിലായില്ലേ എൻ്റെ സ്റ്റാമിന എങ്ങനെയാണെന്ന്? സാറേ ഇതേപോലുള്ളൊരു ബോഡി ഗാർഡിനല്ലേ സാറിന് വേണ്ടത്? ആ മനസ്സിലായടോ, തനിക്ക് ഇത്രയും മാത്രം ശക്തിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ അതുകൊണ്ട് സാറിന് എന്നിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഹേയ് ഒരു സംശയമില്ല. അപ്പൊ ഫുഡ് തരാൻ മടിയുണ്ടോ? ഒരു മടിയില്ല, തനിക്ക് ഏതോരോ ഫുഡ് വേണമെങ്കിലും ഞാൻ മേടിച്ചു തരാം, അതിന് യാതൊരു കുഴപ്പമില്ല. താൻ ഫിക്സാണ്. ദേ തന്നെ ഞങ്ങൾ അപ്പോയിൻമെന്റ് ചെയ്തിരിക്കുന്നു, താൻ ജോലിക്ക് കയറിക്കോ. Thank you sir എന്ന് പറഞ്ഞുകൊണ്ട് ഇയാള് ജോലിക്ക് കയറുക. അപ്പൊ സുധിയാണെങ്കിൽ ശ്രുതിയോട്, എൻ്റെ ദൈവമേ, എന്തൊരു മനുഷ്യനയാള്, ഞാൻ ഏതോ ഒരു വേറെ ഏതോ ലോകത്ത് പോലെ പോയ പോലെ എനിക്ക് തോന്നിയത്. അതേപോലെയല്ലേ അയാൾ എന്നെ പിടിച്ചങ്ങോട്ട് വട്ടം കറക്കിയത്. ശ്രുതി, ഇയാൾ ഡബിൾ മടങ്ങ് ഓക്കെയാണ്. എൻ്റെ ബോഡി ഗാർഡായിട്ടിരിക്കാൻ ഇയാളെ കഴിഞ്ഞ് വേറെ ആരും ഉണ്ടാവുള്ളൂ. ഞാൻ രക്ഷപ്പെട്ടു. ഇനി എനിക്ക് പേടിക്കാതെ ജീവിക്കാലോ, ഇനി എനിക്കൊരു ബോഡി ഗാർഡും കൂടി ആയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അമ്മയാണ്. രേവതിയുടെ അമ്മയാണെങ്കിൽ രേവതിയെക്കുറിച്ച് അറിഞ്ഞപ്പോഴേക്ക് ആകെ സങ്കടം വരികയാണ്. അങ്ങനെ രേവതിയുടെ അമ്മ പേഴ്സ് കൊടുത്തിട്ട് നേരെ പുറത്തു പോകാൻ പോകുന്ന ആ സമയത്താണ് ശരത്ത് കയറി വരുന്നത്. അമ്മ, അമ്മ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ എങ്ങോട്ടായാലും നിനക്ക് എന്താടാ, മാറി നിൽക്കടാ വഴി, നീ കാരണം ഇതെല്ലാം സംഭവിച്ചത്. ശരത്തിനെ പിടിച്ചിങ്ങനെ അടിയോടടി, നീ എന്തിനാടാ ഇങ്ങനെ ആയിപ്പോയത്, നീ ശരിക്കും വഷളായി പോയില്ലേടാ, നീ എന്തിനാണ് ഞങ്ങളുടെ കുടുംബത്തെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്, നിനക്ക് വേറെ ഒരു പണിയില്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരത്തിനെ പിടിച്ച് അടിക്കുക, കരയുകയും ചെയ്യുന്നുണ്ട്. അമ്മേ, എന്തിനാ അമ്മ എന്നെ അടിക്കുന്നത്? അമ്മ എന്തിനാ കരയുന്നത്? അമ്മ കാര്യം എന്താന്ന് വെച്ചാ പറ, പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അമ്മ എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്ക് നിനക്ക് അറിയണല്ലേടാ, എടാ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലേടാ ആന്റണിയുടെ കൂട്ട് കൂടരുതെന്ന്, എന്നിട്ടിപ്പോ എന്ത് സംഭവിച്ചു, എന്താ സംഭവിച്ചത്? ഹാ, ഞാൻ രേവതിയെ ഇന്ന് ആന്റണിയെ കാണാൻ പോയായിരുന്നു. ആന്റണിയെ കാണാൻ പോയപ്പോഴേ അവൻ എന്താ ചെയ്തതെന്നറിയാമോ? എൻ്റെ മോളെ അവൻ എൻ്റെ മോളെ പിടിച്ച് തള്ളിയിട്ടു. അവളിപ്പേ തല പൊട്ടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശരത്താണല്ലേ, ചേച്ചിക്ക് എന്ത് സംഭവിച്ചത്? നീ കാരണം, നീ ഇനി കൂടുതൽ സംസാരിക്കണ്ട, നീ കാരണം എല്ലാത്തിനും കാരണം. സച്ചി അവിടെ കറക്റ്റ് സമയത്ത് എത്തിയില്ലായിരുന്നെങ്കിലേ ഒരുപക്ഷെ എൻ്റെ മോൾക്ക് ദൈവമേ എന്തെല്ലാം സംഭവിക്കുമായിരുന്നു. ഞാനാ സച്ചി അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എടാ എല്ലാത്തിനും കാരണം നീയാടാ, നീയല്ലേ പറഞ്ഞത് ആന്റണി നല്ല ആളാണ്, നല്ല സ്നേഹമുള്ള മനുഷ്യനാണ്, എന്നിട്ട് എൻ്റെ മോളുടെ അവസ്ഥ കണ്ടില്ലേ? എന്തിനാണ് ചേച്ചി അങ്ങോട്ട് പോയത്? എൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അമ്മേ? അങ്ങോട്ട് പോയത് എന്തിനാണെന്നാ? എടാ നിന്നോടുള്ള സ്നേഹം കൊണ്ട്. നീയേ തെറ്റായ വഴിയിലാണ് ചിന്തിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് സഹിച്ചില്ല. കാരണം അത്രയും മാത്രം നിന്നെ അവൾ സ്നേഹിക്കുന്നുണ്ട്. ഒരു അനിയനെ പോലെയല്ല, ഒരു മകനെ പോലെയാണ് നിന്നെ അവൾ സ്നേഹിക്കുന്നത്. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലടാ. നീ ഇപ്പോഴും ആന്റണിയുടെ പിന്നാലെ തന്നെയല്ലേ, അതുകൊണ്ടാണാ നിനക്ക് മനസ്സിലാവാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്ക ശരത്തെ, സച്ചി നിന്റെ കൈ ഒടിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അവനോട് അരിശുമായിരുന്നു. പക്ഷേ ഇപ്പൊ നിന്റെ കൈ ഒടിച്ച് സച്ചി ഒടിച്ചതില് കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കിപ്പോ അവനോട് അഭിമാനമാണ് തോന്നുന്നത്. പല പ്രാവശ്യം സച്ചി നിന്നോട് പറഞ്ഞിട്ടില്ലേ അവന്റെ പിന്നാലെ നടക്കരുത്, ഓരോ കാര്യങ്ങളും ചെയ്യരുതെന്ന്. എന്നിട്ട് നീ അതെല്ലാം ചെയ്തു കൂട്ടി. ഇനി കൈയും കാലും തല്ലി ഓടിക്കാൻ പോകുന്നത് സച്ചിയല്ല, ഞാനായിരിക്കോടെ, ഞാൻ നിന്നെ അടിച്ച് ഞാൻ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ശരത്തിന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അങ്ങനെ പെട്ടെന്ന് രേവതിയുടെ അമ്മയ്ക്ക് കോള് വരിക, കോൾ എടുക്കുകയാണ്. ആ ദേവു, ആ ദേവു, ദാ ഞാൻ വരുന്നു, ഇറങ്ങി ദേവു. അപ്പോഴേക്കും ശരത്ത് അവിടെ നിന്ന് സ്ഥലം വിട്ടു കഴിഞ്ഞു. അപ്പൊ അമ്മ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശരത്തിനെ കാണാനില്ല. ഇനി അവൻ എവിടെയെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അമ്മ അവിടെ നിന്ന് പാഞ്ഞിറങ്ങിയാണ്. പക്ഷെ ഈ സമയം തന്നെ ആന്റണി ആണെങ്കിൽ നടുവൊടിഞ്ഞ് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ ടേബിളും കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. ദൈവമേ, ഒരു ഒന്നൊന്നര അടിയായിരുന്നു അവൻ അടിച്ചത്. എൻ്റെ ശരീരം മൊത്തം വേദന എടുക്കുകയാണല്ലോടാ. എടാ, എന്നെ അടിക്കുന്നത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും നോക്കി നിന്നില്ലേടാ? എടാ, എന്തൊരു ആൾക്കാരാടാ, ഒരു മുതലാളിയെ അടിക്കുന്നത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കിക്കണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ശരത്ത് പാഞ്ഞു വരുന്നത്. അപ്പോ ശരത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ള ഗുണ്ടകളൊക്കെ പറയാണ്, എടാ നിന്റെ അളിയനെ ഞങ്ങൾ വെറുതെ വിട്ടത് എന്തിനാന്നറിയാവോ? നിന്നെ ഓർത്തുകൊണ്ട് മാത്രമാണ്. ഹാ, ഇല്ലായിരുന്നെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്യുമായിരുന്നടാ, നീ അങ്ങോട്ട് പുഴുങ്ങുമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ശരത്ത് ചോദിക്കാം. അപ്പൊ ശരത്ത് നല്ല ചൂടിലാണെന്ന് മനസ്സിലായി. അപ്പോ നമ്മുടെ ആന്റണി പറയണം, നീ എന്തിനാണ് ഇങ്ങനെ ചൂടാവുന്നത്? നിങ്ങൾ എന്തിനാ എൻ്റെ ചേച്ചിയെ തള്ളിയിടുന്നത് എന്തിനാണ്? എടാ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എടാ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ട് പോലുമില്ല. എടാ നിനക്ക് എന്നെ കുറിച്ച് അറിയില്ല, നിന്റെ ചേച്ചി എന്ന് പറഞ്ഞത് എന്റെയും ചേച്ചിയല്ലേ. ഞാൻ നിന്റെ ചേച്ചിയെ ഉപദ്രവിക്കോ? നിങ്ങൾ കൂടുതൽ എൻ്റെ മുന്നിൽ കിടന്ന് വളഞ്ഞ് അഭിനയിക്കണ്ട കേട്ടോ. സത്യങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ ചേച്ചി നിങ്ങളെ കാണാൻ വന്നായിരുന്നു, കുറെ കാര്യങ്ങളെല്ലാം ചോദിക്കുകയും ചെയ്തു. ആ അടിശത്തിൽ നിങ്ങൾ എൻ്റെ ചേച്ചിയെ തള്ളി താഴെയിട്ടു അല്ലേ? എടാ എടാ എടാ, നിന്റെ ചേച്ചിയെ തള്ളി താഴെയിട്ടതല്ല ഞാന്. ദേ നിന്റെ ചേച്ചിയാണ് ഇങ്ങോട്ട് വന്നത്, ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വന്നു, എന്നെ തല്ലാനായിട്ട് വന്നു. അപ്പൊ പിന്നെ ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കണോ നിന്റെ ചേച്ചി തല്ലുന്നത് നോക്കി? അതുകൊണ്ട് ഞാൻ അവരെ പിടിച്ച് തള്ളി, അപ്പൊ താഴ്ത്തു വീണു, തല പൊട്ടി. അതിനിപ്പോ എന്റെ കുറ്റമൊന്നുമല്ലല്ലോ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ ചേച്ചിയുടെ ദേഹത്തെങ്ങാനും നിങ്ങൾ കൈ വെച്ചാൽ, എൻ്റെ ചേച്ചിയാണ് എന്നെ വളർത്തിയത്, അവരെനിക്ക് ദൈവത്തെ പോലെയാണ്, അവരെൻ്റെ ജീവനാണ് എന്നൊക്കെ ശരത്ത് വിളിച്ച് വിളിച്ച് പറയാം. ഇനി എൻ്റെ ചേച്ചിയുടെ ദേഹത്ത് കൈവച്ചാൽ, എടാ എടാ നിന്റെ ചേച്ചിയായതുകൊണ്ട് മാത്രമാണ് അവരെ ഇവിടെ നിന്ന് പോകാനായിട്ട് ഞാൻ അനുവദിച്ചത്. ഇല്ലായിരുന്നെങ്കിലോടോ താൻ എന്ത് ചെയ്യുമായിരുന്നു എൻ്റെ ചേച്ചിയെ? താൻ എന്തെങ്കിലും ചെയ്യോ? എടോ സച്ചിയേട്ടന്റെ തല്ലും കൊണ്ട് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലല്ലേടോ താൻ കിടക്കുന്നത്. എന്നിട്ടും തൻ്റെ അഹങ്കാരം തീർന്നില്ലല്ലേ? എടോ സച്ചിയേട്ടൻ വിചാരിച്ചാൽ തന്നെയൊക്കെ തീർത്ത് കളയും. ഇനി മേലാൽ എൻ്റെ ചേച്ചീനെ അങ്ങനെ ഉപദ്രവിച്ചെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ ആളായിരിക്കും. എടോ താൻ തെറ്റായ വഴി കൂടിയാണ് നടക്കുന്നത് അറിഞ്ഞിട്ടും തൻ്റെ ഒപ്പം നിന്നവനാണ് ഞാൻ. അതെൻ്റെ കുടുംബത്തെ ആലോചിച്ചുകൊണ്ട് മാത്രമാണ്. തെറ്റായ വഴി കൂടിയാണ് പൈസ ഉണ്ടാക്കുന്നതെങ്കിലും എൻ്റെ കുടുംബം രക്ഷപ്പെടട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ പ്രവർത്തികൾ മുഴുവനും ചെയ്തത്. ഇനി നമ്മൾ തമ്മിൽ കൂട്ടില്ല. ഇനി ഇതോടെ ഈ കൂട്ടുകെട്ട് അവസാനിപ്പിച്ചു. എൻ്റെ ചേച്ചിയുടെ ദേഹത്ത് കൈവച്ച നിന്നെ ഞാനിനി വിശ്വസിക്കില്ല. നിന്റെ ഒരു കൂട്ടുകെട്ടിനും ഇനി ഞാൻ ഉണ്ടാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്ത് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പൊ ആന്റണി ആണെങ്കിൽ ഓ അവൻ വലിയ കലിപ്പിലാണല്ലോ, അവൻ ശരിക്ക് കൊണ്ടു അവന്, അതുകൊണ്ടാ അവൻ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത്. ഓ എനിക്കാണെങ്കിൽ ശരീരം വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല എന്നൊക്കെ ഇങ്ങനെ ആന്റണി പറയാ. അങ്ങനെ പിന്നീട് നമ്മുടെ സച്ചിയെ കാണിക്കുകയാണ്. സച്ചി ഹോസ്പിറ്റലിൽ ഡോക്ടറോട് ചോദിക്കാണ്, ഡോക്ടറെ ഞാൻ രേവതിയുടെ ഭർത്താവാണ് ഡോക്ടറെ, രേവതിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് കുഴപ്പമൊന്നുമില്ല, സ്കാനിങ് റിപ്പോർട്ടിലെല്ലാം നോർമലാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് സച്ചിക്ക് സമാധാനമായത്. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാമല്ലോ അല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയിക്കോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു 2 മണിക്കൂറും കൂടി ഒബ്സർവേഷനിൽ കിടക്കട്ടെ, നമുക്കതിന് ശേഷം ആലോചിക്കാം, എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി മാത്രമാണ്. അയ്യോ ഡോക്ടറെ, അവളൊന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണമൊക്കെ കൊടുക്കാവോ എന്ന് ചോദിച്ചപ്പോൾ ഭക്ഷണം കൊടുക്കാം, ഭക്ഷണം കൊടുക്കുന്നതിന് കൊണ്ട് എന്താ കുഴപ്പം, ഭക്ഷണമൊക്കെ കൊടുക്കാം, നന്നായിട്ട് കൊടുക്കാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ആ ശരി ഡോക്ടറെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ രേവതി നല്ല മയക്കത്തിലായിരുന്നു. അപ്പോൾ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കണം. ആ സച്ചിയേട്ടാ, ഡോക്ടറെ കണ്ടായിരുന്നു സച്ചിയേട്ടാ, ഡോക്ടർ എന്ത് പറഞ്ഞു? സ്കാനിങ് റിപ്പോർട്ടിലെല്ലാം നോർമലാണ് രേവതി, നിനക്കൊരു കുഴപ്പമില്ല, പിന്നെ 2 മണിക്കൂറും കൂടി ഒബ്സർവേഷനിൽ ഇരിക്കാനായിട്ട് പറഞ്ഞു, അതിന് ശേഷം വീട്ടിലേക്ക് പോകാന്നാ പറഞ്ഞത്. ഓ സമാധാനമായി സച്ചിയേട്ടാ. സച്ചിയേട്ടാ അല്ലായിരുന്നെങ്കിൽ സച്ചിയേട്ടൻ ദേ ഡോക്ടറെ കൊണ്ട് എല്ലാം ചോദിപ്പിച്ച് അറിയിപ്പിച്ചാനായിരുന്നു അല്ലേ, ഇനിയും കൂടുതൽ സ്കാനിങ് എല്ലാം ചെയ്യേണ്ടി വന്നാനായിരുന്നു അല്ലേ സച്ചിയേട്ടാ എന്നൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മിണ്ടരുത് കേട്ടോ, ഓരോ കാര്യങ്ങൾ ഒപ്പിച്ച് കൂട്ടിയിട്ട് ഇപ്പൊ സംസാരിക്കുകയാണല്ലേ. ആ രേവതി, നിനക്ക് ഞാൻ ഫുഡ് മേടിച്ചോണ്ട് വരാം. അയ്യോ വേണ്ട സച്ചിയേട്ടാ, എനിക്ക് വേണ്ട. അതെങ്ങനെ ഫുഡ് കഴിക്കാതിരുന്ന? അതല്ല സച്ചിയേട്ടാ, എനിക്ക് വിശപ്പില്ലാത്തത് കൊണ്ടാ, അതുകൊണ്ട് എനിക്ക് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞേ. എങ്കിൽ പിന്നെ ഞാനൊരു ജ്യൂസ് മേടിച്ചിട്ട് വരട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ശരി സച്ചിയേട്ടാ. അങ്ങനെ സച്ചി ജ്യൂസ് മേടിക്കാനായിട്ട് നേരെ പോവാണ്. അപ്പോൾ സച്ചി പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ രേവതിയുടെ അമ്മയും അനിയത്തിയും എത്തുകയാണ്. മോളെ, എൻ്റെ പൊന്നു മോളെ, നിനക്ക് എന്ത് പറ്റി, നീ ഒരു അവസ്ഥ കണ്ടിട്ടെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കരയാണ്. അയ്യോ അമ്മ, എനിക്കൊരു കുഴപ്പമില്ല, അതേ തലയിൽ ചെറിയൊരു മുറി പറ്റി അത്രയുള്ള. എന്നാലും മോളെ, നീ എന്തിനാണ് അവനെ കാണാനായിട്ട് പോയത്? അവനെ കാണാൻ പോയത് കൊണ്ടിട്ടല്ലേ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്? അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ മോളെ. അത് പിന്നെ ദേ ശരത്ത് തെറ്റായ വഴി കൂടിയാണ് നടക്കുന്നത് അറിഞ്ഞപ്പോഴെങ്കിൽ പിന്നെ സഹിക്കാനായിട്ട് പറ്റുമോ അമ്മേ? അതുകൊണ്ടല്ലേ ഞാൻ കാണാനായിട്ട് പോയത്. എന്തായാലും അവനെ കണ്ടിങ്ങനെയൊക്കെ സംസാരിച്ചല്ലോ, എന്ത് സംസാരിച്ചിട്ട് എന്താ കാര്യം? നിന്റെ തലക്കല്ലേ പരിക്കേറ്റത്. അപ്പൊ ദേവും ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ചേച്ചി എന്താ ചേച്ചി ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ ചേച്ചി? ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞാൽ ഞങ്ങൾ സഹിക്കാനായിട്ട് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ പറയാ. അവൻ ശരത്ത് അവൻ എന്നോട് ചോദിച്ചായിരുന്നു, ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു അവനോട്. എന്നിട്ട് അവൻ നല്ല കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ വേണ്ട അമ്മ, അത് വേണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശരത്ത് ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് കയറി വരുന്നത്. അപ്പൊ ശരത്തിനെ കണ്ട ഉടനെ തന്നെ അമ്മയാണെങ്കിൽ എന്തിനാടാ നീ എന്തിനാടാ വന്നത്? ഇറങ്ങിപ്പോടാ, എൻ്റെ മോളെ ഇനിയും ഉപദ്രവിക്കാൻ വേണ്ടിയാണോ? ഇറങ്ങിപ്പോടാ, നീ എൻ്റെ മോളെ കാണണ്ട, നീ സ്നേഹമില്ലാത്തവനാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അടിക്കുക. അപ്പൊ ദേവുവാണെങ്കിൽ അമ്മ ഒന്ന് നിർത്തമ്മേ, ഇത് ഹോസ്പിറ്റലാണ്, ഇവിടെയാണോ വഴക്കുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവുവാണെങ്കിൽ നീ എന്തിനാടാ, നീ എന്ത് നിന്നോട് പല പ്രാവശ്യം പറഞ്ഞല്ലേടാ ആന്റണിയുടെ കൂട്ട് കൂടരുതെന്ന്. ഇപ്പൊ നമ്മുടെ ചേച്ചിയുടെ അവസ്ഥ കണ്ടില്ലേ? എടാ നമുക്ക് വേണ്ടിയില്ലടാ ചേച്ചി ജീവിച്ചത്, എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ കിടന്ന് കാണിച്ചു കൂടുന്നത് എന്ന് പറയാ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരത്തിന് സങ്കടം സഹിക്കാൻ പറ്റില്ല. ശരത്ത് നേരെ രേവതിയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് തലയിലൊന്ന് തലോടിയിട്ട് ചേച്ചി ഇപ്പൊ വേദനയുണ്ടോ ചേച്ചി എന്ന് ചോദിക്കുക. അപ്പോഴാണ് നമ്മുടെ സച്ചിയുടെ വരവ്. അപ്പൊ സച്ചി ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പുറത്ത് തന്നെ നിൽക്കുക. ഇവരെന്താണ് സംസാരിക്കുന്നത് അറിയാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ സച്ചി പുറത്ത് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ചേച്ചിയോട് വേദനയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സാരില്ല മോനെ, എനിക്ക് വേദന കുറവുണ്ട്, ഇപ്പോൾ സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ വീട്ടിലേക്ക് പോകാമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. സോറി ചേച്ചി, ഞാൻ കാരണമാണ് ചേച്ചിക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. എന്തിനാ ചേച്ചി, ചേച്ചി എന്തിനാണ് ആന്റണിയുടെ അടുത്തേക്ക് ചെന്നത്? എടാ അത് പിന്നെ നിനക്ക് വേണ്ടിയാ, നിനക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയാ ഞാൻ പോയത്. നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ മോനെ, നീ ആന്റണിയുടെ കൂട്ട് കൂടരുത്, അവൻ നല്ല മനുഷ്യനല്ല, നിന്നെ ട്രാപ്പിലാക്കാൻ നോക്കുകയാണെന്ന്. എന്നിട്ട് നീ അത് ഓർത്തില്ലല്ലോ. നീ കോളേജെല്ലാം കട്ട് ചെയ്ത് നീ മദ്യപിക്കുകയാണ് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ലടാ. അതുകൊണ്ടാ ഞാൻ ആന്റണിയെ കാണാനായിട്ട് പോയത്. എടാ നമുക്ക് ഒരുപാട് കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ നിന്നെ എത്ര കഷ്ടപ്പെട്ടാ വളർത്തിയത്. എടാ ഞങ്ങൾ പട്ടിണി കിടന്നാലും നിനക്ക് എന്തെങ്കിലും കുറവ് ഞങ്ങൾ വരുത്തിയിട്ടുണ്ടോ? നീ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു തന്നിട്ടില്ലേ? പിന്നെ എന്തിനാടാ ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തേക്ക് നീ എന്തിനിങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? നിനക്ക് എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ മോനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് ശരത്തിന്റെ കണ്ണുകളൊക്കെ നിറയുകയാണ്. ചേച്ചി എന്നോട് ക്ഷമിക്കണം ചേച്ചി, ഞാൻ അവൻ്റെ കൂട്ടത്തിൽ ജോലിക്ക് പോയത് കുടുംബം രക്ഷപ്പെടട്ടെ എന്നൊക്കെ വിചാരിച്ചു കൊണ്ടാണ്. എടാ വേണ്ട, നമ്മുടെ കുടുംബത്തെ നീ ഏതായാലും കഷ്ടപ്പെട്ട് നോക്കി പൈസ ഉണ്ടാക്കി നോക്കണ്ട. നീ പഠിക്ക്, നീ പഠിച്ച് നല്ല നിലയിലെത്ത്, എന്നിട്ട് നീ ഒരു ജോലി സമ്പാദിക്ക്, അത്രയും മാത്രം കണ്ടാ മതിയടാ ഞങ്ങൾക്ക്, വേറൊന്നും വേണ്ടടാ എന്നൊക്കെ പറയാണ്. ക്ഷമിക്കണം ചേച്ചി, ഇനി ഇങ്ങനെ ഒരു തെറ്റ് ഞാൻ ആവർത്തിക്കില്ല. ദേ ആന്റണിയുമായിട്ടുള്ള എല്ലാ തെറ്റുകളും അവസാനിപ്പിച്ച് അവൻ്റെ എല്ലാ കൂട്ടുകെട്ടുകളും അവസാനിപ്പിച്ചിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എൻ്റെ ചേച്ചിയെ ദേഹത്ത് കൈ തൊട്ട, എൻ്റെ ചേച്ചിയെ ഉപദ്രവിച്ച ഇനി അവൻ്റെ മുന്നിലേക്ക് ഞാൻ പോവില്ല ചേച്ചി, അവൻ്റെ എല്ലാ കൂട്ടുകെട്ടുകളും ഞാൻ അവസാനിപ്പിച്ചു ചേച്ചി എന്നും പറയണത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് സന്തോഷമായി, സന്തോഷമായി മോനെ, സന്തോഷമായി. പിന്നെ സച്ചിയേട്ടൻ നിന്നെ ശിക്ഷിക്കുന്നത് വഴക്ക് പറയുന്നതൊക്കെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാ, ഒരു അനിയൻ എന്നുള്ളൊരു സ്നേഹം കൊണ്ട്. നീ നല്ല വഴിക്ക് നടക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാ അദ്ദേഹം അങ്ങനെയൊക്കെ പറയുന്നത്, അല്ലാണ്ട് നിന്നോട് ദേഷ്യം കൊണ്ടല്ല. എനിക്ക് മനസ്സിലായി ചേച്ചി, ഞാൻ ഇനി ആ തെറ്റിലേക്ക് പോവില്ല ചേച്ചി, ഇത് സത്യമായിട്ടും ഞാൻ തെറ്റിലേക്ക് പോവില്ലെന്ന് പറയുകയാണ്. ഇത് കേട്ട രേവതി കണ്ണുനീരെല്ലാം തുടച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ, അപ്പോ ഇവൻ നന്നാകാൻ വേണ്ടി എനിക്ക് ആന്റണിയുടെ മുന്നിലേക്ക് നേരത്തെ പോകേണ്ടതായിരുന്നല്ലേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങനെ സന്തോഷത്തിൽ മതി മറന്ന് നിൽക്കുക. അപ്പോൾ ഇതെല്ലാം കേട്ട സച്ചിയും കണ്ണീര് തുടക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.